കോടതികളിൽ ഓൺലൈൻ സ്ഥലംമാറ്റം നടപ്പിലാക്കുക, വകുപ്പിലെ തസ്തികകൾ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ച് എൻജിഒ യൂണിയൻ പ്രകടനം നടത്തി. സിവിൽ, ക്രിമിനൽ കോടതി സംയോജനം നടപ്പാക്കുക, പൊതുസ്ഥലം മാറ്റം മുഴുവൻ ഓൺലൈനാക്കുക, ജോലി ഭാരത്തിനനുസൃത തസ്തികകൾ സൃഷ്ടിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന വ്യാപകമായി കോടതികൾക്ക് മുന്നിൽ പ്രകടനം നടത്തി. കൊടുങ്ങല്ലൂരിൽ നടന്ന പ്രകടനം കേരള എൻജിഒ യൂണിയൻ ജില്ലാ ട്രഷറർ ഒ പി ബിജോയ് ഉദ്ഘാടനം ചെയ്തു.
രൂപീകരിച്ച എൽ എസ് സി ഡി വകുപ്പുണ്ട്. അഞ്ച് വ്യത്യസ്ത വകുപ്പുകൾ, അവയുടെ ഏകോപനവും ആസൂത്രണവും ഒക്കെ തന്നെ വ്യത്യസ്ത തലങ്ങളിലായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന പതിന്മടങ്ങ് ശേഷിയോടുകൂടി ഇപ്പോൾ നിലവിൽ വരികയാണ്, നിലവിൽ വന്നിരിക്കുകയാണ്. കേരളത്തിൻ്റെ മുന്നോട്ട് പോക്കിൽ, ജനകീയ ഇടപെടലിൽ, പദ്ധതി ആ, നിർവഹണത്തിലൊക്കെ തന്നെ ഈ അഞ്ച് വകുപ്പുകളുടെ സംയോജനം ഉണ്ടാക്കിയ എഫക്റ്റ് ചെറുതല്ല, നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തീർച്ചയായും ജീവനക്കാർ ജീവനക്കാരുടെ സ്ഥലം മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് അടക്കം സ്ഥലം മാറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് ഈ വിപുലീകരണത്തിലൂടെ തൊട്ടടുത്ത സ്ഥലം മാറ്റം ലഭിക്കുന്ന ഉ- ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളിലേക്ക് മാറുകയാണ്. ഇതേ നില തീർച്ചയായിട്ടും കോടതികളുടെ സംയോജനം കൂടി ഉണ്ടാവുകയും ഉണ്ടാവുകയും ചെയ്യും, ഒരു സംശയവുമില്ല. കോടതികളുടെ സംയോജനം കേവലം ജീവനക്കാരുടെ സംയോജനം മാത്രമായി കാണേണ്ടതില്ല. ന്യായാധീനന്മാരുടെ നിലയിൽ നടന്നു കഴിഞ്ഞു, ജഡ്ജിമാരുടെ നിലയിൽ സംയോജനം നടന്നു കഴിഞ്ഞു. എന്നാൽ അതിനപ്പുറത്തേക്ക് കേവലം ജീവനക്കാരുടെ സംയോജനം മാത്രമാണ് ബാക്കിയുള്ള നിങ്ങൾ കാണേണ്ടതില്ല. നേരെ മറിച്ച് കോടതികൾ ജനകീയവൽക്കരിക്കുന്ന കൂടി ഭാഗമാണ് ഈ സംയോജനം കൊണ്ട് കാണുന്നത്. ജനങ്ങൾക്ക് കൂടുതൽ സേവനം പെട്ടെന്ന് ലഭിക്കുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യം.
Area secretary Sumesh A S അധ്യക്ഷത വഹിച്ചു. Area president Muhammad Rafi P A, joint secretary P S Premdas എന്നിവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗം അഖില തിലക്, സിജി P P, civil unit president Sinitha P S, joint secretary Lijo John, vice president Ambili, unit committee അംഗം പ്രിയ എന്നിവർ നേതൃത്വം നൽകി.